Jyothiraj astrological YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇനി ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് എന്നെഴുതിയിരിക്കുന്നത് അമർത്തുക. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇത് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യുക. ഇന്ന് നമുക്ക് ചൊവ്വ അതിൻ്റെ ഉച്ചരാശിയായ മകരൻ രാശിയിലേക്ക് രാശി പരിവർത്തനം ചെയ്യുന്നത് മൂലം ചില നക്ഷത്രക്കാർക്കും അതുപോലെ ചില ലഗ്നത്തിൽ ജനിച്ചവർക്കും ഉണ്ടാകാവുന്ന ഗുണഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 2024 ഫെബ്രുവരി മാസം 5-ാം തീയതി തിങ്കളാഴ്ച രാത്രി 10:02 ചൊവ്വ അതിൻ്റെ ഉച്ചരാശിയായ മകരത്തിൽ പ്രവേശിക്കുകയാണ്. ഈ മകരൻ രാശിയിൽ തന്നെ 2024 മാർച്ച് മാസം 15-ാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് 6:15 വരെ തുടരുന്നതുമാണ്. ഈ ചൊവ്വ ഏതാണ്ട് 39 ദിവസം മാത്രമേ അതിൻ്റെ ഉച്ചരാശിയായ മകരൻ രാശിയിൽ തുടരുന്നുള്ളൂ. എങ്കിൽ തന്നെയും ഈ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ കൂടുതൽ ഫലങ്ങൾ നൽകുന്ന ഗ്രഹമാണ് ചൊവ്വ. ചൊവ്വയുടെ നക്ഷത്രദശ പോലും കുറച്ച് വർഷങ്ങൾ മാത്രമേ ഉള്ളൂ, അതായത് 7 വർഷം മാത്രമേ ഉള്ളൂ. പക്ഷേ 7 വർഷക്കാലം കൊണ്ട് അത് നല്ല ഫലങ്ങൾ നൽകുകയാണെങ്കിൽ നല്ല ഫലങ്ങളും ചീത്ത ഫലങ്ങളാണെങ്കിൽ ചീത്ത ഫലങ്ങളും നല്ലതുപോലെ നൽകുന്ന ഗ്രഹമാണ് ചൊവ്വ. ചൊവ്വ അതിൻ്റെ ഉച്ചരാശിയിൽ നിൽക്കുന്ന സമയം വസ്തുക്കൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വസ്തുക്കൾ വാങ്ങുവാൻ നല്ല സമയമാണ്. അതുപോലെ തന്നെ വളരെ നാളുകളായി വസ്തു വിൽക്കാൻ ആഗ്രഹിച്ചിരിക്കുന്നവർ, നല്ല വില കിട്ടാതെ അത് വിൽക്കാൻ പറ്റാതിരിക്കുന്നവർ, നല്ല വില കിട്ടി വസ്തു വിൽക്കുന്നതിനും മറ്റും അനുകൂലമായിട്ടുള്ള സമയമാണിത്. ചൊവ്വാദോഷമുള്ള ആൾക്കാർക്ക് വിവാഹ തടസ്സങ്ങൾ മറ്റും മാറി അവരുടെ വിവാഹം നടന്നു കിട്ടുവാനും സാധ്യതയുള്ള സമയമാണ്. വീട് പണിയാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വീട് പണിയുന്നതിനും വീടിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്തുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിച്ചെടുക്കാനും പറ്റിയ സമയമാണിത്. അതുപോലെ തന്നെ ഈ സമയം ഇളയ സഹോദരങ്ങളിൽ നിന്നുള്ള ഭാഗ്യാനുഭവങ്ങൾ നമുക്ക് ലഭിക്കുന്നതിനും സാധ്യതയുള്ള സമയമാണ്. ഈ ചൊവ്വയുടെ രാശിപരിവർത്തനം മൂലം ചില കൂറുകൾ ജനിച്ചവർക്കും അതുപോലെ തന്നെ ചില ലഗ്നങ്ങളിൽ ജനിച്ചവർക്കും പ്രത്യേക ഗുണാനുഭവങ്ങൾ സിദ്ധിക്കുന്ന സമയമായിരിക്കും ഇത്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വൃശ്ചികക്കൂറിൽപ്പെടുന്ന വിശാഖ നക്ഷത്രത്തിൻ്റെ നാലാം പാദം, അനിഴം, കേട്ട എന്നീ നക്ഷത്രക്കാർക്ക് ചൊവ്വ മൂന്നാം ഭാവത്തിലായി ഉച്ചരാശിയിലായി സഞ്ചരിക്കുന്നതിനാൽ ഈ സമയത്ത് ഇവർക്ക് പല പ്രകാരത്തിലുള്ള ധനലാഭം സിദ്ധിക്കുകയും ശത്രുക്കളുടെ മേൽ വിജയം വരികയും അതുപോലെ അഭിമാനകരങ്ങളായ പല കാര്യങ്ങളും നടന്നു കിട്ടുകയും സുബ്രഹ്മണ്യൻ്റെ പ്രീതിക്ക് പാത്രമാവുകയും ചെയ്യുന്ന സമയമായിരിക്കും ഇത്. അതുപോലെ ഇവർക്ക് തങ്ങളുടെ ഇളയ സഹോദരങ്ങളിൽ നിന്നും സഹായങ്ങളും അതുപോലെ തന്നെ ഇളയ സഹോദരങ്ങൾക്ക് നല്ല ഗുണാനുഭവങ്ങൾ കിട്ടുന്ന ഒരു സമയവും കൂടിയായിരിക്കും ഇത്. ചിങ്ങക്കൂറിൽപ്പെടുന്ന മകം, പൂരം, ഉത്രം ആദ്യപാദം എന്നീ നക്ഷത്രക്കാർക്ക് ഈ സമയം ചൊവ്വ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ഇവർക്ക് സ്വർണം മുതലായവ ലഭിക്കുന്നതിനും വീട്ടാവശ്യങ്ങൾക്കുള്ള ഓട്, പിത്തള, അതുപോലെ തന്നെ ചെമ്പ്, അലൂമിനിയം എന്നീ പാത്രങ്ങൾ വാങ്ങി സൂക്ഷിക്കുന്നതിനും ശത്രുനാശത്തിനും അതുപോലെ തന്നെ നല്ല ഉന്മേഷത്തോടുകൂടിയിരിക്കുന്നതിനും നല്ല ധൈര്യം ഉണ്ടാകുന്നതിനും ഒക്കെ പറ്റിയ അവസരമാണിത്. മീനക്കൂറിൽപ്പെടുന്ന പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ നാലാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രക്കാർക്ക് ഈ സമയം ചൊവ്വ അതിൻ്റെ 11-ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ ഈ സമയം ഇവർക്ക് പലതരത്തിലുള്ള ധനലാഭം സിദ്ധിക്കുകയും അതുപോലെ തന്നെ സർക്കാരിൽ നിന്നുള്ള പലതരത്തിലുള്ള ആനുകൂല്യങ്ങൾ കിട്ടുകയും ഭൂമിലാഭം കിട്ടുകയും നല്ല ദേഹസുഖവും ഉന്മേഷവും ഉണ്ടാവുകയും തുടങ്ങി വെക്കുന്ന കാര്യങ്ങളിലൊക്കെ വിജയം കിട്ടുകയും എന്തിൻ്റെയെങ്കിലും ഒരു നേതൃസ്ഥാനം വഹിക്കാൻ കഴിയുന്നതുമായിട്ടുള്ള ഒരു നല്ല സമയമായിരിക്കും ഇത്. അതുപോലെ തന്നെ മകയിരം, ചിത്തിര, അവിട്ടം എന്നീ നാളുകളുടെ നക്ഷത്രാധിപനാണ് ചൊവ്വ. അതിനാൽ ഈ നക്ഷത്രക്കാർക്ക് ചൊവ്വ ഉച്ചത്തിൽ നിൽക്കുന്ന സമയം നല്ല ഗുണാനുഭവങ്ങൾ സിദ്ധിക്കുന്ന സമയമായിരിക്കും.
ചൊവ്വാദശ നടക്കുന്നവർക്കും ഈ സമയം നല്ല അനുകൂലങ്ങളായ ഫലങ്ങൾ കിട്ടുന്നതിനും ദോഷഫലപ്രദനായ ചൊവ്വയുടെ ദശാസമയം നടക്കുന്നവരാണെങ്കിൽ ദോഷഫലങ്ങൾക്ക് ശമനം കിട്ടുന്നതിനും ഉചിതമായ സമയമായിരിക്കും ഇത്. ഈ സമയം പട്ടാളത്തിലും പോലീസിലും മറ്റും പോകാൻ ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ തന്നെ പട്ടാളത്തിലും പോലീസിലും മറ്റും മത്സര പരീക്ഷ എഴുതി പോസ്റ്റിങ്ങിന് വേണ്ടി കാത്തിരിക്കുന്നവർക്കുമൊക്കെ ഈ പട്ടാളത്തിലും പോലീസിലുമൊക്കെ ജോലി ലഭിക്കുന്നതിന് പറ്റിയ സമയമായിരിക്കും ഇത്. അതുപോലെ മറ്റ് ജോലിക്കാർക്കും ജോലി സാധ്യത കൂടുതലായി പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണിത്. മേടം, വൃശ്ചികം എന്നീ ലഗ്നങ്ങളിൽ ജനിച്ചവർക്ക് ചൊവ്വ ഇവരുടെ ലഗ്നാധിപനാകയാൽ ചൊവ്വ ഉച്ചത്തിൽ നിൽക്കുന്ന സമയം നല്ല ശുഭാനുഭവങ്ങൾ കിട്ടുന്ന സമയമായിരിക്കും. അതുപോലെ തന്നെ കർക്കടകം, ചിങ്ങം, മീനം എന്നീ ലഗ്നങ്ങളിൽ ജനിച്ചവർക്ക് ചൊവ്വ യോഗകാരക ഗ്രഹമായതിനാൽ ഇവർക്കും അനുകൂലമായിട്ടുള്ള സമയമായിരിക്കും ഇത്. മേടലഗ്നത്തിൽ ജനിച്ചവർക്ക് ജോലി കിട്ടുവാനും അതുപോലെ തന്നെ ജോലിയുള്ളവരാണെങ്കിൽ അതിൽ പ്രൊമോഷനും മറ്റും കിട്ടുവാനും അനുകൂലമായിട്ടുള്ള സമയമാണിത്. കർക്കടക ലഗ്നത്തിൽ ജനിച്ചവർക്ക് സന്താനങ്ങളെ കൊണ്ടുള്ള സുഖാനുഭവങ്ങൾ കിട്ടുന്നതിനും അതുപോലെ ജോലി കിട്ടുന്നതിനും ജോലിയിൽ ഉയർച്ചയ്ക്കും പറ്റിയ സമയമാണിത്. ചിങ്ങലഗ്നത്തിൽ ജനിച്ചവർക്ക് പുതിയ വീട് വയ്ക്കുന്നതിനോ അഥവാ ഇപ്പോഴുള്ള വീട് പുതുക്കി പണിയുന്നതിനോ പറ്റിയ സമയവും അതുപോലെ തന്നെ പല വിധത്തിലുള്ള ഭാഗ്യാനുഭവങ്ങൾ കിട്ടുന്നതിനും അനുകൂലമായിട്ടുള്ള സമയമായിരിക്കും ഇത്. മീനലഗ്നത്തിൽ ജനിച്ചവരാണെങ്കിൽ അവർക്ക് ധനലാഭം സിദ്ധിക്കുന്നതിനും പലതരത്തിലുള്ള ഭാഗ്യാനുഭവങ്ങൾ ലഭ്യമാകുന്നതിനും പറ്റിയ സമയമാണിത്. ഈ സമയം ഈ ചൊവ്വയുടെ രാശി പരിവർത്തനത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ചൊവ്വ പകരുന്ന മകരൻ രാശിയിൽ ഇപ്പോൾ ശുഭഗ്രഹമായ ബുധനാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ 11/2/2024 മകരൻ രാശിയിലേക്ക് ശുക്രൻ രാശി പരിവർത്തനം നടത്തുന്നുണ്ട്. ഈ രണ്ട് ശുഭഗ്രഹങ്ങളുമായിട്ടുള്ള യോഗം കാരണം ചൊവ്വയെ കൊണ്ടുള്ള ദോഷഫലങ്ങൾ കുറഞ്ഞിരിക്കുകയും ചൊവ്വ നൽകുന്ന ഗുണഫലങ്ങൾ കൂടുതലായി ലഭിക്കുകയും ചെയ്യും. അതേസമയം ഈ ചൊവ്വ പകരുന്ന രാശിയിലെ പാപഗ്രഹങ്ങളും മറ്റും നിൽക്കുന്ന സമയമാണെന്നുണ്ടെങ്കിൽ ആ സമയം അതുകൊണ്ടുള്ള ദോഷങ്ങൾ കിട്ടും. ഇപ്പോൾ ഈ രാശിയിൽ ആദിത്യൻ നിൽപ്പുണ്ട്, മകരൻ രാശിയിൽ ആദിത്യൻ നിൽപ്പുണ്ട് എങ്കിൽ തന്നെ ഈ ആദിത്യൻ ചൊവ്വയുടെ ബന്ധുഗ്രഹമാണ്. അത് കാരണം അത് കൂടുതലായിട്ട് ദോഷം ചെയ്യില്ല.
മേൽപ്പറഞ്ഞ ഗുണഫലങ്ങൾക്കൊപ്പം തന്നെ 11/2/2024 മുതൽ 7/3/2024 വരെ കളത്രകാരഗ്രഹമായ ശുക്രൻ ചൊവ്വയുമായി യോഗം ചെയ്യുന്നതിനാൽ പ്രേമവിവാഹങ്ങൾ നടക്കുന്നതിനും അതുപോലെ തന്നെ ചിലർക്ക് സ്ത്രീ സംബന്ധമായ അപവാദങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ സ്ത്രീ സംബന്ധമായ അപവാദങ്ങളൊക്കെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. മേൽപ്പറഞ്ഞ നക്ഷത്രക്കാർക്കും കൂറുകാർക്കും അതുപോലെ തന്നെ ലഗ്നക്കാർക്കും ചൊവ്വയെ കൊണ്ടുള്ള ഈ ഗുണാനുഭവങ്ങളൊക്കെ കിട്ടുമെങ്കിലും മറ്റ് ലഗ്നങ്ങളിൽ ജനിച്ച ആൾക്കാർക്കും മറ്റ് കൂറുകളിൽ ജനിച്ച ആൾക്കാർക്കും ചൊവ്വയെ കൊണ്ട് ഈ സമയം കാര്യമായിട്ടുള്ള ഗുണാനുഭവങ്ങളൊന്നും കിട്ടുന്നതല്ല. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനി ഇടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അതുപോലെ തന്നെ പ്രിയ പ്രേക്ഷകർ അവരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.